പരമ്പരാഗത സനാതന ആചാരങ്ങൾ പ്രകാരം ഇന്ന് രാവിലെ 7 മണിക്ക് കേദാർനാഥിന്റെ വാതിലുകൾ ഭക്തർക്കായി തുറന്നു. ധാം പരിസരം മാത്രമല്ല, കേദാർ താഴ്വര മുഴുവനും ഹരഹര മഹാദേവ്, ജയ് ബാബ കേദാർ എന്നീ മന്ത്രങ്ങൾ കൊണ്ട് പ്രതിധ്വനിച്ചു. ഈ അവസരത്തിൽ ഗർവാൾ റൈഫിൾസിന്റെ ബാൻഡ് മതപരമായ സംഗീതം ആലപിച്ചു. മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി കബ്ദേഖഡ് ചടങ്ങിൽ പങ്കെടുക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരിൽ ആദ്യ പൂജ നടത്തുകയും ചെയ്തിരുന്നു. സുരക്ഷിതവും സമൃദ്ധവുമായ തീർത്ഥാടന കാലത്തിനായും അദ്ദേഹം പ്രാർത്ഥിച്ചു. ക്ഷേത്രത്തിന്റെ റാവലും മറ്റ് മതഗുരുക്കന്മാരും ജലാഭിഷേകം നടത്തുകയും രാജ്യത്തിന്റെ അഭിവൃദ്ധിക്കായി പ്രാർത്ഥിക്കുകയും ചെയ്തു. ആത്മീയ ഗുരുക്കന്മാർക്കൊപ്പം മുഖ്യമന്ത്രി ധാമിയും ഭാര്യ ഗീതയും നന്ദിജിയെ ആരാധിച്ചു. ബാബ കേദാർനാഥിന്റെ ദർശനത്തിനായി ജമന്തി പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ബാബ കേദാർനാഥ് ധാമിൽ ഏകദേശം 20,000 ഭക്തർ ഒത്തുകൂടിയിരുന്നു. ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് നടന്ന ആ പാതയിലൂടെ ധാമിൽ എത്തുന്നത്. ഉത്തരാഖണ്ഡിലെ ചേരാബാദി ഹിമാനിക്കടുത്തുള്ള മന്ദാകിനി നദിയുടെ തീരത്ത് സമുദ്രനിരപ്പിൽ നിന്ന് 3583 മീറ്റർ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ 12 ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാണ് കേദാർനാഥ് ക്ഷേത്രം. മഹാഭാരത കാലം മുതൽക്കേ തന്നെ അതിന്റെ പ്രാധാന്യമുണ്ട്. ഉത്തരാഖണ്ഡിലെ വടക്കൻ ഹിമാലയത്തിലെ ഇന്ത്യയിലെ ചോട്ടാധർധാം ആരാധനാലയത്തിലെ 4 പ്രധാന സ്ഥലങ്ങളിൽ ഒന്നാണ് കേദാർനാഥ്. കേദാറിന് ഹിന്ദു മതത്തിൽ ഉയർന്ന പ്രാധാന്യം മാത്രമല്ല, ചില പുരാണ കഥകളുമുണ്ട്. നിഗൂഢതകളുടെ കൂടാരമായ ഹിമാലയ മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ശാസ്ത്രത്തിന് പോലും അത്ഭുതമാണ്. വൈദിക ശക്തി അതിന്റെ പരകോടിയിൽ ഇവിടെ തുടരുന്നുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നതും. കേദാർനാഥ് പട്ടണം മുഴുവനും നശിച്ച് വെള്ളപ്പൊക്കത്തിലും തകരാതെ ക്ഷേത്രം നിലകൊണ്ടത് അത്തരമൊരു ശക്തിയുടെ കരുത്തിലാണ് എന്നും കരുതപ്പെടുന്നുണ്ട്. കേദാർനാഥ് ക്ഷേത്രത്തെക്കുറിച്ചുള്ള ചില പ്രധാന സവിശേഷ വസ്തുതകൾ ഈ ലേഖനത്തിൽ നിങ്ങൾക്ക് വായിച്ചറിയാം. ആരാണ് ആദ്യം ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചതെന്നതിന് വ്യക്തമായൊരു തെളിവുകൾ ഇതുവരെയുമില്ല. എന്നിരുന്നാലും ചരിത്രകാരന്മാരും പുരാവസ്തു ഗവേഷകരും മതപണ്ഡിതന്മാരും പറയുന്ന നിരവധി സിദ്ധാന്തങ്ങളുണ്ട്. AD 1076-നും 1099-നും ഇടയിലും ഭരിച്ചിരുന്ന മാൽവയിലെ രാജഭോജ് ആണ് കേദാർനാഥ് ക്ഷേത്രം നിർമ്മിച്ചതെന്നും ചിലർ പറയുന്നുണ്ട്. എന്നാൽ 8-ാം നൂറ്റാണ്ടിൽ ചാർധാം യാത്ര പുനർസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളിൽ ആദി ശങ്കരാചാര്യരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നും മറ്റു ചിലർ വാദിക്കുന്നുണ്ട്. മറുവശത്ത് ഒരു സിദ്ധാന്തം സൂചിപ്പിക്കുന്നത് ദ്വിപാര യുഗത്തിൽ തപസ് അനുഷ്ഠിച്ചതിനു ശേഷം ശിവനിൽ നിന്ന് പാപമോചനം നേടുന്നതിനായി പാണ്ഡവ സഹോദരങ്ങളാണ് കേദാർനാഥ് ധാം നിർമ്മിച്ചതെന്നാണ് പറയുന്നത്. നരന്റെയും നാരായണന്റെയും രണ്ട് അവതാരങ്ങളായ വിഷ്ണു ഭഗവാൻ ഭാരതഖണ്ഡിലെ ബദ്രികാശ്രമത്തിൽ കഠിനമായ തപസ് ചെയ്തപ്പോൾ അവർ ഭൂമിയിൽ നിന്ന് മനോഹരമായ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ശിവലിംഗത്തെ ആരാധിച്ചു എന്നാണ് ഐതിഹ്യം. ഇത് ശിവനെ സന്തോഷിപ്പിക്കുകയും തുടർന്ന് അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ഒരു വരം ചോദിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് നരനും നാരായണനും കേദാർനാഥിൽ ഒരു ജ്യോതിർലിംഗമായി സ്ഥിത സ്ഥിരമായി താമസിക്കാൻ ശിവനോട് അഭ്യർത്ഥിച്ചു. ശിവനെ ആരാധിക്കാൻ ഇവിടെ വരുന്നവർ അവരുടെ ജീവിതത്തിൽ നിന്നും കഷ്ടപ്പാടുകൾ നീക്കണമെന്നും അവർ പറയുകയും ചെയ്തു. കേദാർനാഥ് ധാം ക്ഷേത്രം ഏതാണ്ട് 400 വർഷത്തോളം മഞ്ഞുമൂടി കിടന്നതാണ് എന്നും മിക്ക ആളുകൾക്കും ഈ വസ്തുത അറിയില്ല എന്നും ശാസ്ത്രജ്ഞരും ഗവേഷകരും കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡെറാഡൂണിലെ Wadia Institute of Himalayan Geology നടത്തിയ ഗവേഷണം അനുസരിച്ച് മഞ്ഞുപാളികളിൽ അതിനിടയിൽ ഏറെക്കാലം മൂടി നിന്നതിന്റെ ലക്ഷണങ്ങളാണ് ക്ഷേത്രം കാണിക്കുന്നതെന്നും പറയുന്നുണ്ട്. എങ്കിലും ക്ഷേത്രഘടനയ്ക്ക് യാതൊരു ദോഷവും ഇതുവരെയും വന്നിട്ടില്ല. ഇതിൽ നിന്ന് തന്നെ 2013 ഉത്തരാഖണ്ഡ് വെള്ളപ്പൊക്കത്തിൽ ക്ഷേത്രത്തിന് വലിയ നാശനഷ്ടങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നറിഞ്ഞപ്പോഴും ശാസ്ത്രജ്ഞർ ആശ്ചര്യപ്പെട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഹിമപാളികൾ സാവധാനത്തിൽ കല്ലുകൾക്ക് മുകളിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നതായി കണക്കാക്കപ്പെടുന്നു എന്ന് നിരവധി മഞ്ഞ വരകൾ ഗവേഷക സംഘം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. വിശ്വാസങ്ങളും പാരമ്പര്യങ്ങളും അനുസരിച്ചുകൊണ്ട് ക്ഷേത്രം എല്ലായ്പ്പോഴും പരമശിവന്റെ സർവ്വ സാന്നിധ്യത്താൽ അനുഗ്രഹീതമാണ്. കാരണം ക്രമരഹിതമായ കറുത്ത ശിവലിംഗത്തിന്റെ രൂപത്തിൽ ദേവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതിനാൽ അദ്ദേഹം ഇത് ഉത്സാഹത്തോടെ സംരക്ഷിക്കുന്നു. 2013 വിനാശകരമായ കേദാർനാഥ് വെള്ളപ്പൊക്കത്തിൽ ഇത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ നടന്ന ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു അത്. വെള്ളപ്പൊക്കത്തിൽ കേദാർനാഥ് നഗരം മുഴുവൻ നശിച്ചതായി പറയപ്പെടുന്നുണ്ട്. എന്നാൽ അന്ന് വെള്ളപ്പൊക്കത്തിൽ പ്രധാന കേദാർനാഥ് ധാം സംരക്ഷിച്ചതൊരു വലിയ പാറക്കല്ലാണ്. കല്ല് ഒഴുകി വന്ന് ക്ഷേത്ര കോവിലിന് പിന്നിലായി ഒരു തടയെന്ന പോലെ തന്നെ നിലകൊള്ളുകയായിരുന്നു. ഈ വലിയ പാറ ആ ശ്രീകോവിലിലേക്ക് വരുന്ന ജലപ്രവാഹത്തെ വഴിതിരിച്ചു വിട്ടതായും ദൃശ്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. അതിനാൽ തന്നെ വെള്ളം നേരിട്ട് ക്ഷേത്രത്തെ തൊട്ട് ഒഴുകുന്നില്ല എന്ന് മാത്രമല്ല, ക്ഷേത്രത്തിന് യാതൊരുവിധ കേടുപാടുകളും ഉണ്ടായിട്ടില്ല. ക്ഷേത്രം സംരക്ഷിക്കാൻ പരമശിവൻ തന്നെ ഈ പാറ അയച്ചതാണ് എന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. അതിനാൽ ക്ഷേത്രത്തിന് പിന്നാലെ ഈ പാറ ഇപ്പോഴും ആളുകൾ ആരാധിക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. News desk Karma News.